നമസ്കാരം. ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള മൂന്നാം ഘട്ട ദൗത്യം ഇപ്പോൾ പുനരാരംഭിക്കുകയാണെന്ന പുനരാരംഭിക്കുകയാണ്. ഇന്നലെ ഡ്രഡ്ജർ ഗോവയിൽ നിന്നും ഡ്രഡ്ജർ പുറപ്പെട്ടു. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രണ്ടാം ഘട്ട തെരച്ചിലിന്റെ ഘട്ടത്തിൽ ഈശ്വർ മാൽപെ, അതായത് ഡൈവിംഗ് സംഘത്തിലെ ഈശ്വർ മാൽപെ പറഞ്ഞിരുന്ന ഡ്രഡ്ജർ കൊണ്ടുവരാതെ ഇനിയൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അതിന് അപ്പോൾ അത് ഒരു ശ്രമകരമായ ദൗത്യമാണെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. കാരണം വമ്പിച്ച ചിലവാണ് ആ ഒരു ഡ്രഡ്ജർ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്. ഏകദേശം ഒരു കോടി രൂപയോളമാണ് അതിനെ ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടി മാത്രം, ഡ്രഡ്ജർ കൊണ്ടുവന്നവരുടെ പരിശോധന നടത്തുന്നതിന് വേണ്ടി മാത്രം ഒരു കോടി രൂപയാണ് ആ ചെലവ് വരുന്നത്. അത് ആ ഒരു സംഭവം ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇത് അല്പം മന്ദഗതിയിലാവുകയായിരുന്നു ഈ ഒരു അർജുന് വേണ്ടി അല്ലെങ്കിൽ അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ എന്ന് പറയുന്നത്. പിന്നീട് കുടുംബം, അർജുൻ്റെ കുടുംബം ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തെ സന്ദർശിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ ഈ മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് കർണാടക സർക്കാർ പൂർണ്ണമായും ചെലവ് ഏറ്റുകൊടുത്ത് ഏറ്റെടുത്ത് കൊള്ളാം എന്നുള്ളൊരു നിഗമനത്തിൽ എന്നുള്ളൊരു കൺക്ലൂഷനിൽ ഇവിടെ എത്തിച്ച് ഇവിടെ ഡ്രഡ്ജർ എത്തിക്കുന്നത്. ഏതായാലും ഡ്രഡ്ജർ ഇന്നലെ പുലർച്ചെയോടെയാണ് ഗോവയിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്ന് ഇന്നലെ വൈകി അർദ്ധരാത്രിയോടെ കാർവാറിലേക്ക് എത്തിച്ച് എത്തിക്കുമെന്നാണ് ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം ഡ്രഡ്ജർ ഈ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്നത് ഇതിലൂടെ ഒരിക്കലും റോഡ് മാർഗം ഒരിക്കലും കട കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രഡ്ജർ ഇത് ഈ നമ്മുടെ ഈ കടൽ മാർഗം എത്തിക്കുന്നത്. ഗോവയിൽ നിന്ന് കടൽ മാർഗമാണ് കാർവാർ അല്ലെങ്കിൽ കാർവാർ ഉൾപ്പെടെയുള്ള കാർവാറിലേക്കും അവിടെ നിന്ന് ഷിരൂരിലേക്കും എത്തിക്കുക. എന്നാൽ ഇന്നലെ അത് കടലിലെ ചില കാറ്റുമൂലം, അതായത് കടലിലെ ശക്തമായ കാറ്റുമൂലം ഇന്നലെ ഡ്രഡ്ജർ പകുതിക്ക് വെച്ച് അത് അതിൻ്റെ യാത്ര അവസാനിപ്പിക്കുകയായിരുന്നു. ഇതിപ്പോൾ കടലിൽ നങ്കൂരമിട്ട് കിടക്കുകയാണ്. അതിനുശേഷം ഇന്ന് രാവിലെ കാലാവസ്ഥയിൽ കാറ്റിനല്പം ഗതി, കാറ്റിന്റെ ശക്തി അല്പം കുറഞ്ഞതിനാൽ ഇന്ന് അവിടുന്ന് തിരി വീണ്ടും ശരി കാർവാറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്ത് ദിവസത്തെ കരാറാണ് ഇവിടെ കമ്പനി നൽകിയിരിക്കുന്നത്. അതായത് ഈ പത്ത് ദിവസം പത്ത് ദിവസം കൊണ്ട് ഈ അർജുൻ്റെ ലോറി കണ്ടെത്താനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷിരൂരിലെ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിന് സമീപത്താണ്. ഇപ്പോൾ നമുക്ക് ഈ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഒരു മൺതിട്ടയുടെ ആ ഭാഗത്ത് അല്പം കൂടി വിസിബിലിറ്റി വന്നിട്ടുണ്ട്. കാരണം അതിന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുഴയുടെ അടിയൊഴുക്കിലും ഒപ്പം തന്നെ വെള്ളത്തിലും ചെറിയ ഗണ്യമായ രീതിയിലൊരു കുറവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിലിന്റെ കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേവിയുടെ നേതൃത്വത്തിലുള്ള പരിശോധന സംഘം ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അത് വേറൊന്നുമല്ല, ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിന് ഈ ഒരു അടിയൊഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അടിയൊഴുക്ക് പരിശോധിക്കുന്നതിനായി നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ മൂന്ന് നോട്ടിക്സ് ആണ് ഈ ഒരു അടിയൊഴുക്കിന്റെ അടിയൊഴുക്കിന്റെ ഗതി എന്ന് പറയുന്നത്. മൂന്ന് മൂന്ന് നോട്ടിക്സാണ് അടിയൊഴുക്കിന്റെ വേഗത എന്ന് പറയുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞതുപോലെ ഈ ഡൈവർമാർക്ക് ഡൈവ് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഒരു ഒഴുക്ക് എന്ന് പറയുന്നത് മൂന്ന് നോട്ടിക്സ് ആണ്. ആ ഒരു ആ ഒരു ഇതിലേക്ക് ആണ് ഇപ്പോൾ പുഴയുടെ അടിയൊഴുക്കിന്റെ അവസ്ഥ, അടിയൊഴുക്കിന്റെ നില എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡ്രഡ്ജർ ഉപയോഗിക്കുള്ള ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ഇതൊരു വെല്ലുവിളി ആകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡ്രഡ്ജർ ഇന്ന് കാർവാറിലെത്തിക്കും, ഇന്ന് ഉച്ചയോടെ കാർവാറിലെത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. അതിന് അവിടെ കാർവാറിൽ മീറ്റിംഗ് ഉണ്ട്, ജില്ലാ ഭരണകൂടവുമായും ഒക്കെ മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷമാണ് ഈ ഇത് ഷിരൂരിലേക്ക് എപ്പോഴെത്തിക്കും അല്ലെങ്കിൽ എപ്പോൾ പരിശോധന നടത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ വിവരങ്ങളൊക്കെയും നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ഏതായാലും അർജുന്റെ സഹോ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ ഇപ്പോൾ അങ്കോളയിൽ എത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം ഇപ്പോൾ ഇന്ന് രാവിലെയാണ് അങ്കോളയിൽ എത്തിയിരിക്കുന്നത്. നേരിട്ട് കാര്യങ്ങൾ മനസ്സ് അവർ അവരിപ്പോൾ വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം മൂന്നാം ഘട്ട തിരച്ചിലാണ് ഇപ്പോൾ അർജുന് വേണ്ടി നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് മണ്ണ് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ ഇവിടെ നിന്ന് തത്സമയങ്ങൾ തത്സമയ വിവരങ്ങളൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഇവിടെ മണ്ണ് മാറ്റി ഇപ്പോൾ പുഴയിൽ നിന്ന് സൈഡിലൊക്കെയുള്ള ഒരു മണ്ണും മണ്ണ് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേവിയുടെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ച് ഉൾപ്പെടെയുള്ള പരിശോധന നടത്തിയിരുന്നു. അന്ന് ഒരു മൂന്ന് സിഗ്നലുകളാണ് ലഭിച്ചത്. ആ ഒരു സിഗ്നലുകൾ റഡാർ ഉപയോഗിച്ച് നേവിയുടെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ച് പരിശോധന പരിശോധന നടത്തി ലഭിച്ച സിഗ്നലിന്റെ ഭാഗത്തായിരിക്കും ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഡ്രഡ്ജർ ഉപയോഗിച്ച് ആ ഒരു സിഗ്നൽ ലഭിച്ച ഭാഗത്താണ് പരിശോധന നടത്തുക. അവിടെയാണ് ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും മൂന്നാം ഘട്ട പരിശോധന ഇപ്പോൾ നടന്നു നടക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ രണ്ടാം ഘട്ടത്തിൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഡൈവിംഗ് സംഘം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്നും ചെറിയ രീതിയിൽ അടിയൊഴുക്ക് വളരെ വളരെ വേഗതയിലായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ചെളിയും മണ്ണും മാത്രമാണ് കാണാൻ സാധിച്ചത്. ഒപ്പം തന്നെ വണ്ടിയുടെ, അതായത് അർജുന്റെ വണ്ടിയുടേതെന്ന് കരുതപ്പെടുന്ന ജാക്കിയും ഒപ്പം തന്നെ അർജുന്റെ കയർ, അതായത് അർജുന്റെ ഈ ലോറി മരം കയറ്റിക്കൊണ്ടു പോകുന്ന ലോറിയാണ്. അപ്പോൾ അത് കെട്ടാൻ ഉപയോഗിച്ച കയർ ഉൾപ്പെടെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നേരിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും ആരും കൈവിട്ടിട്ടില്ല. അത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് ഇനിയിപ്പോൾ ഡൈവിംഗ് നടക്കില്ല, അതുകൊണ്ട് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന മാത്രമേ നടക്കുകയുള്ളൂ. അതിനുശേഷം അത് തീ അത് ഒഴി ആ ഒരു പരിശോധന അദ്ദേഹം നിർത്തുകയും തുടർന്ന് അർജുന്റെ കുടുംബത്തെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹം നേരിട്ട് കോഴിക്കോട് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അർജുന്റെ കുടുംബത്തെ കണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ തന്നെയും അദ്ദേഹം നേരിട്ട് കണ്ട് വിശദീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിലേക്ക് കർണാടക സർക്കാർ എത്തിയത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു കോടി രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. പൂർണ്ണമായ ചെലവും സർക്കാർ വഹിക്കുമെന്ന് തന്നെയാണ് അറിഞ്ഞത്. ബാംഗ്ലൂരുവിൽ എത്തിയാണ് സിദ്ധരാമയ്യയെ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ അർജുന്റെ കുടുംബം കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവിടെ വെച്ചാണ് അദ്ദേഹം പൂർണ്ണമായും വാഗ്ദാനം നൽകിയത്. ഈ ഒരു അർജുനെ വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കും, അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം, മുഴുവൻ ചെലവും ഈ കർണാടക സർക്കാർ വഹിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഗംഗാവലി പുഴയുടെ ഓരത്താണ്. അതായത് ഈ കാണുന്ന ആ ഒരു സൈഡിലൂടെയാണ് ഈ ഈശ്വർ മാൽപ്പ മാൽപ്പ ഉൾപ്പെടെയുള്ള സംഘം പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള മൂന്നാം ഘട്ട അർജുന്റെ ലോറിക്കും വേണ്ടിയുള്ള മൂന്നാം ഘട്ട തിരച്ചിൽ ഇപ്പോൾ ഷിരൂരിൽ ഉടൻ തന്നെ പുനരാരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉച്ചയോടെ തന്നെ കാർവാറിലേക്ക് ഈ ഒരു ഡ്രഡ്ജർ എത്തിക്കും. അതായത് ടഗ് ബോട്ടുകളിലാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും മാറി മാറിയാം. കാരണം അഴിമുഖമാണ്, നമ്മളെപ്പോഴും പറയുന്നത് പോലെ അഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ ഒഴുക്കിന്റെ ഗതിക്കനുസരിച്ച് അല്ലെങ്കിൽ ഒഴുക്കിന്റെ ഒരു വേഗതക്കനുസരിച്ച് മാത്രമേ ഡ്രഡ്ജർ ഇവിടേക്ക് ഷിരൂരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പുഴയിലെ ഒഴുക്ക് ഇനി കൂടുകയാണെങ്കിൽ ഒരു ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. ഇപ്പോൾ കാർവാറിലേക്ക് എത്തുന്ന കാർവാറിലെ നേവൽ ബേസിന്റെ പോർട്ടിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ഡ്രഡ്ജർ എത്തിക്കാൻ എത്തിക്കുന്നത്. അതിനുശേഷം അവിടെ ഈ ഒരു പുഴയുടെ ഭാഗത്തേക്കുള്ള പരിശോധന നടത്തും. കാരണം ഒഴുക്കിന്റെ വേഗതയൊക്കെ നടക്കാനുണ്ട്. എന്നാൽ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിലും അതിന്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒഴുക്കിന്റെ വേഗതയും കാര്യങ്ങളൊക്കെ പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ഡ്രഡ്ജർ ഈ ഷിരൂരിലേക്ക് എത്തിക്കുന്നത്. കാരണം നമുക്ക് അന്ന് പറഞ്ഞ അന്ന് പറയുന്ന അന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവിടെ റെയിൽവേയുടെ പാലമുണ്ട്. ആ റെയിൽവേയുടെ പാലത്തിന്റെ ഭാഗത്തൊക്കെയും ഈ ഒരു ഡ്രഡ് ഭാഗത്തുകൂടെയൊക്കെ ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്നത് അസാധ്യമാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതിന് തടസ്സമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഡ്രഡ്ജർ ഇവിടെ എത്തിക്കും. അതിന് ഡ്രഡ്ജർ എത്തിയതിനു ശേഷം നേവിയുടെ റഡാർ സിഗ്നലിൽ ലഭിച്ച സിഗ്നൽ ലഭിച്ച ഭാഗത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തും. അതിന് പരിശോധനയും നടത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ വന്ന സമയത്ത് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഇപ്പോൾ ഒരു ബോർഡ്, സിഗ്നൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ അതായത് ഈ അർജുൻ അല്ലെങ്കിൽ ലോറി ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള സംഘം നിർത്തി കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ ഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അവിടെയാണ് നിർത്തി അവർ കുളിക്കുകയും ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ നിർത്താൻ പാടില്ല എന്ന് ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. No photos, no camera, no വാഹനങ്ങൾ ഇവിടെ നിർത്തരുത്, ഫോട്ടോ എടുക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഹിന്ദിയിലും കന്നഡയിലും ഇംഗ്ലീഷിലുമൊക്കെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു ലാൻഡ് സ്ലൈഡ്, അതായത് ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായ ശേഷമാണ് ഇത്തരത്തിലൊരു ബോർഡ് വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ആ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായ ഭാഗത്ത് ഇപ്പോൾ ഈ ആ ഒരു വാഹനം പുഴയിലേക്ക് മറിയാതിരിക്കാൻ അല്ലെങ്കിൽ നിയന്ത്രണം തെറ്റി വാഹനങ്ങൾ പുഴയിലേക്ക് പോകാതിരിക്കാനുമായി വലിയ രീതിയിലുള്ളൊരു ഒരു വേലി ഉൾപ്പെടെ കെട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം. വേലി എന്ന് പറയുന്നത് അതായത് ഈ താഴ്ചയിലേക്ക് മറിയാതിരിക്കാൻ വേണ്ടി കെട്ടുന്ന ഒരു ഒരു ഇരുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വേലിയാണ് അത്. അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത്രയും ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അവിടെ നോ പാർക്കിംഗ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത്. കാരണം ഈ ഒരു അർജുന്റെ വാർത്തകളൊക്കെ കേട്ട് നിരവധി പേരാണ് ഈ ഈ ഭാഗത്തോട്ട് നിരവധി വാഹനങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്നുണ്ട്. അവർ ഇവിടെ എത്തി ഫോട്ടോ എടുക്കുകയും അതിന്റെ ആ ഒരു മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് മൺകൂന ഉണ്ടായ ഭാഗത്തൊക്കെ നിന്ന് അവിടെ എത്തി അവിടെ വാഹനം നിർത്തി സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് കർണാടക പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇവിടെ, ക്ഷമിക്കണം, പത്ത് ദിവസത്തെ സമയമാണ് ഇവിടെ കരാറാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഡ്രഡ്ജർ കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ മണ്ണ് മാറ്റി ഈ അർജുന്റെ ലോറി കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.